ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. 33 വിശ്വാസ പ്രമാണം, ജെറീക്കോ പ്രാർത്ഥന. നമ്മുടെ വീടിന് ചുറ്റും കുരിശ് പിടിച്ച് ബൈബിൾ തുറന്ന് പിടിച്ച് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഈ ജെറീക്കോ പ്രാർത്ഥന ചൊല്ലുന്നത് വളരെ വളരെ അഭിഷേകമാണ്. വിശ്വാസ പ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും നമ്മുടെ കർത്താവുമായ ഈശോ മിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായി കന്യകാ മറിയത്തിൽ നിന്നും പിറന്ന് പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ടു, മരിച്ചടയ്ക്കപ്പെട്ടു, പാതാളങ്ങളിൽ ഇറങ്ങി, മൂന്നാം നാൾ ഉയർത്തു. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ വിശ്വാസ പ്രമാണം കുടുംബാംഗങ്ങൾ എല്ലാവരും ഒരുമിച്ച് 33 തവണ ചൊല്ലിക്കൊണ്ട് നിങ്ങളുടെ വീടിന് ചുറ്റും നിങ്ങൾ നടക്കുന്നത് വളരെ അഭിഷേകമാണ്, സംരക്ഷണമാണ്. കൃപയും സമാധാനവും കൊണ്ട് വീട് നിറയുന്ന അനുഭവം നിങ്ങൾക്കുണ്ടാകും. ആമേൻ.